ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെ കോടതി കുറ്റവിമുക്തനാക്കി. ബിഷപ്പ് കുറ്റം ചെയ്തെന്ന് തെളിയിക്കാൻ പ്രോസിക്യൂഷൻ ആയില്ലെന്ന് കോടതി വ്യക്തമാക്കി. കോട്ടയം അഡീഷണൽ സെഷൻസ് കോടതി ജഡ്ജി ഗോപകുമാറാണ് വിധി പ്രസ്താവിച്ചത്.
നീതിക്ക് വേണ്ടിയുള്ള ബിഷപ്പിന്റെ മൂന്നര വർഷത്തെ പോരാട്ടത്തിന് സമാപ്തിയാണ് ഇന്നത്തെ വിധി. ദൈവത്തിന്റെ കോടതിയിലെ വിധി ഭൂമിയിലും സംഭവിക്കട്ടെ എന്ന ബിഷപ്പ് ഫ്രാങ്കോയുടെ പ്രത്യാശാപൂർണമായ പ്രതികരണത്തിന് സമാനമാകുകയായിരുന്നു വിധി. ബിഷപ്പ് കുറ്റം ചെയ്തെന്ന് തെളിയിക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടെന്ന് കോടതി വ്യക്തമാക്കി. കോടതി ഉത്തരവിനോട് വികാരനിർഭരമായാണ് ബിഷപ്പ് പ്രതികരിച്ചത്. അഭിഭാഷകരെ കെട്ടിപ്പിടിച്ച ആഹ്ലാദം കൊണ്ട് ബിഷപ്പ് പൊട്ടിക്കരഞ്ഞു. സത്യം ജയിക്കുമെന്ന് ഉറപ്പുണ്ടായിരുന്നുവെന്നും ദൈവത്തിന് സ്തുതിയെന്നും ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ പറഞ്ഞു. നൂറ്റിയഞ്ച് ദിവസത്തെ വിസ്താരത്തിന് ശേഷം ഒറ്റ വാചകത്തിലായിരുന്നു വിധി പ്രസ്താവം. ബിഷപ്പിനെതിരെയുള്ള കുറ്റങ്ങൾ നിലനിൽക്കില്ലെന്നും ബിഷപ്പിനെതിരെ തെളിവുകളില്ലെന്നും കോടതി വിലയിരുത്തി. ഏഴ് കുറ്റങ്ങളാണ് ബിഷപ്പിനെതിരെ ചുമത്തിയിരുന്നത്. ഈ കുറ്റങ്ങളിൽ നിന്നെല്ലാം ബിഷപ്പിനെ കോടതി കുറ്റവിമുക്തമാക്കി. ബിഷപ്പിന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടായിരുന്നു അനുയായികൾ വിധിയെ വരവേറ്റത്. ജലന്ധർ രൂപതയിലും വിശ്വാസികൾ വിധിയിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചു. പ്രാർത്ഥിച്ചവർക്കും ബിഷപ്പിന്റെ നിരപരാധിത്വത്തിൽ വിശ്വസിച്ചവർക്കും നന്ദി അറിയിച്ചുകൊണ്ടായിരുന്നു ജലന്ധർ രൂപതയുടെ പ്രതികരണം. സഭയ്ക്കെതിരെ ആരോപണം ഉന്നയിച്ചവരെ നിശബ്ദരാക്കുന്നതായിരുന്നു ഇന്നത്തെ കോടതി വിധി. News desk, Shekinah news.
നൂറ്റി അഞ്ച് ദിവസത്തെ വിസ്താരത്തിന് ശേഷമാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കേസിൽ നിർണായക വിധി ഉണ്ടായിരിക്കുന്നത്. മുപ്പത്തി ഒൻപത് സാക്ഷിയെ വിസ്തരിച്ചതിൽ ഒരു സാക്ഷി പോലും കൂറുമാറാതെ എല്ലാ മൊഴികളും പ്രതിക്ക് അനുകൂലമായാണ് രേഖപ്പെടുത്തിയത്. കേസ് സംബന്ധിച്ച അഭിഭാഷകരുടെ പ്രതികരണങ്ങളിലേക്ക്.
ക്രൈസ്തവ സഭകൾക്കെതിരെ മനഃപൂർവ്വം ഉണ്ടാക്കിയെടുത്ത ഒരു ക്രൂക്കഡ് സ്റ്റോറി. അതിന് എന്ത് സുഭാഷ് എന്ന് പറഞ്ഞ നിങ്ങൾക്ക് ഡി എസ് പി ഇപ്പം ചോദിക്കരുത്. അദ്ദേഹം ഉണ്ടായിരുന്നു, അദ്ദേഹം വേണ്ട ഇവിടെ കോടതിക്കകത്തുണ്ടായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് നിങ്ങൾ പുള്ളിയോട് ഇന്റർവ്യൂ നടത്താത്തത്? അന്നത്തെ അന്നത്തെ ഇവിടുത്തെ എസ് പി ഐ ഇന്റർവ്യൂ നടത്താത്തത് തന്നെ ഇവർ ഉണ്ടാക്കിയെടുത്ത കേസ്. എപ്പോഴും നമ്മൾ ചിന്തിക്കേണ്ടത്, ബിഷപ്പ് ആദ്യം മുതൽ അവസാനം വരെ നിയമത്തിന് വിധേയനായിരുന്നു. വിളിച്ച് പിന്നെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ചെല്ലുമ്പോൾ പുള്ളി വന്നു, പുള്ളി ജാമ്യം എടുത്ത് പുള്ളി ഇവിടുന്ന് മുങ്ങിയില്ല. പുള്ളി അവസാനം വരെ കോടതിയിൽ വന്നു, ഇന്നും കോടതിയിൽ വന്നു. അതായത് സത്യമാണെന്ന് ബോധ്യമുണ്ടായിരുന്ന, ദൈവത്തിൽ വിശ്വാസമുണ്ടായിരുന്ന ഒരു ഉത്തമനായ ഒരു ക്രൈസ്തവൻ നിലയ്ക്ക് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഇതിൽ നിന്ന് മാറി. ഇങ്ങനെ ആരോപണം ഉണ്ടായപ്പോഴേ ക്രൈസ്തവ സഭ തന്നെയാണ് അദ്ദേഹത്തെ ആ പദവിയിൽ മാറ്റി, നിങ്ങളൊരു തിരിച്ചു വരണം വരെ ആകട്ടെ എന്ന് പറഞ്ഞു.
ആ എൻക്വയറി ഓർഡർ ചെയ്തതിന് ശേഷം, അതും വേറെ ചില വളരെ ഗുരുതരമായ ചില ആരോപണങ്ങളുമായി ബന്ധപ്പെട്ട ആ എൻക്വയറി ഓർഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് ഇങ്ങനൊരു കംപ്ലൈൻറ്റ് ആദ്യമായിട്ട്. അപ്പോൾ പോലും പറയുന്നില്ല. അതിനുശേഷമാണ് ചില ആളുകളോട് പറഞ്ഞു എന്ന് പറയുന്നത്. പോലീസ് കംപ്ലൈൻ്റ് അല്ല, ചില ആളുകളോട് പറഞ്ഞു എന്ന് പറയുന്നത്.
ഈ കന്യാസ്ത്രീകൾ
കന്യാസ്ത്രീയുടെ മൊഴി മൊഴി കോടതി അവിശ്വസിക്കാൻ കാര്യം, കന്യാസ്ത്രീയുടെ മൊഴിയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു തെളിവില്ല, മെഡിക്കൽ എവിഡൻസ് പോലും ഇല്ല.
ഈ റേപ്പ് ചെയ്യപ്പെട്ടതിന് മെഡിക്കൽ എവിഡൻസ്
ഇല്ല, മെഡിക്കൽ എവിഡൻസ് ഇല്ല. അത് ഹാജരാക്കിയത് തിരുത്തിയ നിലയിലാണ്. മെഡിക്കൽ കോളേജിലെ റെക്കോർഡ് വരുത്തിയപ്പം അത് തിരുത്തിയിരിക്കുകയാണ്.
മെഡിക്കൽ റെക്കോർഡുകൾ അന്വേഷണ സംഘം
അല്ല, അന്വേഷണ സംഘമല്ല, പ്രതിഭാഗം വരുത്തി. പ്രതിഭാ പ്രതിഭാഗം അതായത് ഞങ്ങൾ പെറ്റീഷൻ കൊടുത്തു.
അല്ല, ഇത് തിരുത്തിയത് ആരാണ്?
തിരുത്തിയത് ഈ കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥനും അടക്കമുള്ള ആളുകൾ ചേർന്ന് പെറ്റീഷൻ കൊടുത്തു. അത് പക്ഷേ അത് അത് പക്ഷേ കോടതി തള്ളിയിരിക്കുക.
അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നടപടി ആവശ്യപ്പെട്ടിട്ടുണ്ടോ?
ആ സി എം ബി തള്ളി, ആ സി എം ബി തള്ളി.
മൂന്നര വർഷത്തെ മാനസിക പീഡനങ്ങളുടെ കാലം കടന്നാണ് ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ കുറ്റവിമുക്തനാക്കപ്പെടുന്നത്. കേസിന്റെ നാൾവഴികൾ ഏറെ ശ്രദ്ധേയമായിരുന്നു.
രണ്ടായിരത്തി പതിനാറിലാണ് കേസിന് തുടക്കമാകുന്ന സംഭവ വികാസങ്ങൾ ആരംഭിക്കുന്നത്. കുറവിലങ്ങാട്ടെ മഠത്തിൽ കഴിയുന്ന കന്യാസ്ത്രീക്കെതിരായി സിസ്റ്ററിന്റെ തന്നെ ബന്ധു പരാതി നൽകുകയായിരുന്നു. പരാതിയിന്മേൽ അന്വേഷിച്ച് നടപടിയെടുക്കാൻ ജലന്ധർ ബിഷപ്പായിരുന്ന ഫ്രാങ്കോ മുളയ്ക്കൽ നിർദ്ദേശിച്ചിരുന്നു. പരാതികളുടെയും മറ്റു ചില വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് പിന്നീട് സിസ്റ്ററിന് സ്ഥലംമാറ്റം നൽകി. തുടർന്ന് രണ്ടായിരത്തി പതിനേഴിൽ സന്യാസ സഭാ നേതൃത്വവും ബിഷപ്പ് ഫ്രാങ്കോയും തന്നെ ബുദ്ധിമുട്ടിക്കുന്നതായി കാണിച്ച് സിസ്റ്റർ സീറോ മലബാർ രൂപത നേതൃത്വത്തിന് പരാതി നൽകുകയായിരുന്നു. ലാറ്റിൻ രൂപതയുടെ കീഴിലുള്ള സന്യാസിനി സമൂഹത്തിലെ സന്യാസിനിയായ പരാതിക്കാരി ലാറ്റിൻ രൂപതയിലെ ബിഷപ്പിനെതിരെ സീറോ മലബാർ സഭയ്ക്കാണ് പരാതി നൽകിയത്. സീറോ മലബാർ സഭയ്ക്ക് ഇക്കാര്യത്തിൽ ഒന്നും ചെയ്യാനാകില്ല എന്നിരിക്കെ പരാതിയിൽ നടപടിയെടുക്കാനാകില്ലെന്ന് നേതൃത്വം സന്യാസിനിയെ അറിയിക്കുകയും ചെയ്തു. എന്നാൽ ഈ പരാതികളിലൊന്നും ബിഷപ്പ് ഫ്രാങ്കോയ്ക്കെതിരെ യാതൊരുവിധ ലൈംഗിക പീഡനങ്ങളും ഉന്നയിച്ചിരുന്നില്ല. എന്നാൽ പിന്നീട് രണ്ടായിരത്തി പതിനെട്ട് ജൂണിൽ ബിഷപ്പ് തന്നെ പീഡിപ്പിച്ചതായി വ്യക്തമാക്കി സിസ്റ്റർ പരാതി നൽകുകയായിരുന്നു. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെയുള്ള കാലത്ത് പീഡിപ്പിച്ചതായാണ് പരാതി. പരാതിയിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. പരാതി അടിസ്ഥാനരഹിതവും കെട്ടിച്ചമച്ചതാണെന്നും മുൻകൂട്ടി ആസൂത്രണം ചെയ്തതാണെന്നും ബിഷപ്പ് വ്യക്തമാക്കി. എന്നാൽ ബിഷപ്പിനെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് എറണാകുളത്തേക്ക് സഭാവിരുദ്ധരുടെ നേതൃത്വത്തിൽ സമ്മർദ്ദം ആരംഭിക്കുകയായിരുന്നു. സമരത്തിൽ തൃശൂരിലെ ഇസ്ലാമിക മാനേജ്മെന്റിന്റെ നേതൃത്വത്തിലുള്ള സ്കൂൾ വിദ്യാർത്ഥികളെ യൂണിഫോമിൽ അണിനിരത്തിയത് വിവാദമായി മാറിയിരുന്നു. സഭാവിരുദ്ധരുടെ നേതൃത്വത്തിലുള്ള ഗൂഢാലോചനയാണ് ബിഷപ്പിനെതിരായ പരാതിയെന്ന് അന്ന് ആരോപണമുയർന്നിരുന്നു. സമ്മർദ്ദങ്ങളെ തുടർന്ന് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിൽ ബിഷപ്പിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിൽ ഒൻപതിന് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു. കേസിൽ കർദിനാൾ ജോർജ് ആലഞ്ചേരി, ബിഷപ്പുമാർ, വൈദികർ, കന്യാസ്ത്രീകൾ എന്നിവരുൾപ്പെടെ എൺപത്തിമൂന്ന് സാക്ഷികളാണുണ്ടായിരുന്നത്. ആറ് വകുപ്പുകളാണ് ബിഷപ്പിനെതിരെ ചുമത്തിയിരുന്നത്. മുപ്പതിലേറെ സാക്ഷികളെ വിസ്തരിച്ചു. ബിഷപ്പിന്റെ അപേക്ഷ പരിഗണിച്ച് വിചാരണ നടപടികൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ നിന്നും മാധ്യമങ്ങളെ വിലക്കിക്കൊണ്ട് കോട്ടയം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി ഉത്തരവിട്ടിരുന്നു. ഈ മാസം പത്തിന് കേസ് പരിഗണിച്ച കോടതി വിധി പറയാൻ മാറ്റുകയായിരുന്നു. News desk, Shekinah news.
Bishop Franco മുളയ്ക്കലിനെതിരായ കേസിന് പിന്നിൽ ഗുരുതരമായ ഗൂഢാലോചന നടന്നതായ ആരോപണത്തെ ശരിവെക്കുന്നതാണ് കോടതി വിധി. ആദ്യഘട്ടത്തിൽ ഒരിടത്തും ഉന്നയിക്കാതിരുന്ന ലൈംഗിക പീഡനം സഭാവിരുദ്ധ ശക്തികളുടെ വരവോടെയാണ് പരാതിയിൽ ഇടം പിടിച്ചതെന്നാണ് പ്രധാന ആരോപണം. ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കലിനെതിരായ പരാതിയുടെ വരവ് തന്നെ വൈരുദ്ധ്യങ്ങളോടെയായിരുന്നു.
ലാറ്റിൻ രൂപതയുടെ കീഴിലുള്ള സന്യാസ സമൂഹാംഗമായ സിസ്റ്റർ ലാറ്റിൻ രൂപത ബിഷപ്പിനെതിരായുള്ള പരാതി നൽകിയത് സീറോ മലബാർ സഭ മെത്രാൻമാർക്കായിരുന്നു. ഇക്കാര്യത്തിൽ നടപടിയെടുക്കാൻ സീറോ മലബാർ സഭയ്ക്കാകില്ലെന്നറിഞ്ഞുകൊണ്ടുള്ള പരാതിയും തുടർന്ന് സീറോ മലബാർ മേലധ്യക്ഷൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരിയെ കേസിലേക്ക് വലിച്ചിഴക്കുന്നതുമാണ് പിന്നീട് കണ്ടത്. സിസ്റ്ററിനെ കൊണ്ട് കർദിനാൾ ആലഞ്ചേരിയെ ഫോണിൽ വിളിപ്പിക്കുകയും ഇത് റെക്കോർഡ് ചെയ്ത് പ്രചരിപ്പിക്കുകയും ചെയ്യുകയായിരുന്നു. ഭൂമി ഇടപാടുമായി സഭയ്ക്കെതിരെ രംഗത്ത് വന്നവരുൾപ്പെടെയുള്ളവർ ഈ നീക്കത്തിൽ ഒത്തുചേരുകയായിരുന്നുവെന്ന് ആരോപണമുണ്ട്. തുടർന്ന് സഭയ്ക്കെതിരായ നീക്കമായി മാറ്റി ഒരു വിഭാഗം സമരരംഗത്തിറങ്ങുകയായിരുന്നു. സഭാവിരുദ്ധരും മാവോയിസ്റ്റുകളും തീവ്ര നിലപാടുകാരായ സംഘടനകളും അണിനിരന്ന എറണാകുളം വഞ്ചി സ്ക്വയറിൽ നടന്ന സമരപ്രചരണം ഏറെ വിവാദമായി മാറി. സമരത്തിന് ആളെ കൂട്ടാൻ തൃശൂരിലുള്ള മുസ്ലിം മാനേജ്മെന്റ് സ്കൂളിൽ നിന്ന് കുട്ടികളെ വരെ അണിനിരത്തി. കുട്ടികളെ യൂണിഫോമിൽ സമരത്തിനായി കൊണ്ടുവന്ന സ്കൂൾ അധികൃതരുടെ നടപടിക്കെതിരെ വ്യാപക വിമർശനമാണ് ഉയർന്നത്. സ്കൂൾ അധികൃതരുടെ നടപടിക്കെതിരെ മനുഷ്യാവകാശ കമ്മീഷനും രംഗത്ത് വന്നു. ഒരു ഘട്ടത്തിൽ ബിഷപ്പ് ഫ്രാങ്കോ ഉപദ്രവിക്കുന്ന ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്തിട്ടുണ്ടെന്ന് വരെ പ്രചരിപ്പിച്ചെങ്കിലും ഈ ആരോപണത്തിനപ്പുറം തെളിവുകളൊന്നും സമർപ്പിക്കപ്പെട്ടില്ല. ബിഷപ്പിനെതിരായ സമരത്തിന് രംഗത്ത് വന്നവരാകട്ടെ തുടർച്ചയായി സഭാവിരുദ്ധമായ ആരോപണങ്ങൾ ഉന്നയിക്കുന്നവരായിരുന്നുവെന്നതും ശ്രദ്ധേയമാണ്. എന്നാൽ ആരോപണങ്ങളും സമരങ്ങളും തുടർന്നപ്പോഴും തന്റെ സത്യസന്ധത പുറത്തുവരുമെന്ന ഉറച്ച വിശ്വാസത്തിലായിരുന്നു ബിഷപ്പ് ഫ്രാങ്കോ മുളയ്ക്കൽ. സത്യസന്ധത തെളിയുന്നതുവരെ ജലന്ധർ രൂപത ചുമതലയിൽ നിന്ന് ഒഴിവാക്കണമെന്ന് ബിഷപ്പ് വത്തിക്കാനോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. ബിഷപ്പിന്റെ അഭ്യർത്ഥന മാനിച്ച് ജലന്ധർ രൂപതയുടെ ചുമതല താൽക്കാലികമായി ബിഷപ്പിൽ നിന്ന് ഒഴിവാക്കുകയായിരുന്നു. News desk, Shekinah news.